ഇടുക്കി പദ്ധതി പ്രദേശത്തെ പത്ത് ചെയിൻ മേഖലകളിൽ പട്ടയ വിതരണത്തിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ജില്ലയിലെത്തുന്ന റവന്യൂ മന്ത്രി സ്ഥലം സന്ദർശിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഈ പ്രദേശത്തിന് പട്ടയം തരാൻ ഇലക്ട്രിസിറ്റി ബോർഡ് ഉന്നയിക്കുന്ന തടസ്സവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നേതാക്കൾ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അധിക ഭക്ഷ്യോൽപാദന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുവാനാണ് സർക്കാർ കർഷകരെ പത്തുചീനിൽ പ്രവേശിപ്പിച്ചത്. ദേവികുളം സബ് കളക്ടറുടെ ഉത്തരവ് പ്രകാരം ഓരോ കൃഷിക്കാരനും അഞ്ച് ഏക്കർ ഭൂമി വീതം ഇവിടെ നൽകി. നിയമാനുസൃതം സർക്കാർ കൃഷി ചെയ്യുന്നതിനു വേണ്ടി ഏൽപ്പിച്ചു തന്ന ഭൂമിയാണിത്. ഈ ഭൂമിയുടെ ഒരു ഭാഗമാണ് ഇടുക്കി പദ്ധതിയുടെ ജലസംഭരണ മേഖലയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തത്. ജലസംഭരണ മേഖല ഇലക്ട്രിസിറ്റി ബോർഡ് ജണ്ടയിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ ഭൂമിക്ക് പട്ടയം തരുന്ന കാര്യത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡ് തടസ്സം സൃഷ്ടിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു.
സത്യസ സത്യസന്ധമല്ല, ഞങ്ങളോട് ചെയ്യുന്ന നിഷേധാത്മകമായ ഒരു തെറ്റുമാണ്. അത് റവന്യൂ മന്ത്രി എന്ന നിലയിൽ അങ്ങ് കണ്ട് ബോധ്യപ്പെടണമെന്നാണ് ഈ പ്രസ്താവനയുടെ ഈ ഈ സമ്മേളനത്തിന്റെ പ്രധാന ഉദ്ദേശം. കൂടാതെ വേറൊരു ഒരു ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമുണ്ട്. ഞങ്ങളൊക്കെ പഞ്ചായത്തിൽ കരമടയ്ക്കുന്നവരാണ്, ഞങ്ങൾ കരമടച്ചുകൊണ്ടിരുന്നവരാണ്. നമ്മുടെ തലമുറ മാറ്റം എന്ന് പറയുന്ന പോലെ പിതാവിന്റെ പേരിലുള്ള പെര കെട്ടിടം അതായത് മരിച്ചു കഴിയുമ്പോൾ മകന്റെ പേരിൽ കൊടുക്കും. ഞങ്ങൾക്ക് ഇന്നത് കഴിയുന്നില്ല. എന്തുകൊണ്ടത് തടഞ്ഞു നിൽക്കുന്നു? അത് ഗവൺമെന്റ് അറിയണ്ടേ? ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് അറിഞ്ഞാലല്ലേ ഇത് പരിഹാരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പഞ്ചായത്തുകളെ ഞങ്ങൾക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഒത്തിരിയേറെ സബ്സിഡികളുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ സോളാർ സബ്സിഡി വരുന്നുണ്ട്. സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പുതിയ നയമാണ്. അതനുസരിച്ച് ഞങ്ങൾക്ക് അവിടെ ഒരു സോളാർ സംവിധാനം ചെയ്യാൻ പറ്റില്ല. കാരണം എന്റെ മകന്റെ പേരിൽ ഒരു സോളാർ എടുക്കാൻ ഞാൻ ഈ അടുത്ത ദിവസം പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ എന്റെ പേര് മാറ്റി തരികയില്ല. അപ്പം ഞങ്ങൾ എങ്ങനെ അവിടെ ജീവിക്കും? അപ്പം ഞങ്ങൾക്ക് അവിടെ നിലനിൽക്കണം, അവിടെ ജീവിക്കണം. അതുകൊണ്ട് ഈ വാക്കുകൾക്ക് വളരെ പ്രാധാന്യം നൽകി ഇതിന്റെ സത്യം മനസ്സിലാകാൻ വേണ്ടി ബഹുമാനായ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പരിപാടികൾക്കായി അദ്ദേഹം എത്തുന്നുണ്ട്. സന്ദർഭത്തിൽ എത്തി വന്നത് കണ്ട് ബോധ്യപ്പെട്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമെന്നും പട്ടയം തരണമെന്നുമാണ് അഭ്യർത്ഥിക്കുന്നത്.
ജലസംഭരണിക്ക് ശേഷമുള്ള ഭൂമിയെ പത്ത് ചങ്ങല പ്രദേശമെന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. മൂന്ന് ചങ്ങല പ്രദേശം കൂടി ഇലക്ട്രിസിറ്റി ബോർഡ് കൈവശപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇപ്രകാരം കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്. പട്ടയം ലഭിക്കാത്തതിനാൽ വീടുകളുടെ ഉടമസ്ഥാവകാശം പോലും അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ കഴിയുന്നില്ല. അതിനാൽ റവന്യൂ മന്ത്രി കട്ടപ്പനയിലെത്തുമ്പോൾ പതിനാല് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ പ്രദേശം നേരിൽ കണ്ട് ബോധ്യപ്പെടണമെന്നാണ് നേതാക്കളുടെ ആവശ്യം. ഇതേ സ്വഭാവമുള്ള ഇരട്ടയാറിൽ പത്ത് ചങ്ങല പ്രദേശത്തിനും പട്ടയം കൊടുത്തിട്ടുള്ളതാണ്. വാർത്താ സമ്മേളനത്തിൽ ജോർജ് ജോസഫ് പടവൻ, ജോയി ഈഴക്കുന്നേൽ, അനീഷ് മണ്ണൂർ എന്നിവർ പങ്കെടുത്തു.